സ്വാഗതം Mammutty's World. ഞാൻ എൻ്റെ നേപ്പാൾ യാത്രയിലെ അനുഭവങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നേപ്പാളിലിപ്പം ജൻസി പ്രൊട്ടസ്റ്റ് വരികയും ശ്രീലങ്കക്കും ബംഗ്ലാദേശിനും ശേഷം നേപ്പാളിലൊരു ജനാധിപത്യ വിപ്ലവം നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ രണ്ടായിരത്തി പതിനാ രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു ഞാനും എൻ്റെ സുഹൃത്ത് മൻസൂറും സൽസൺ ലൂക്കോസും കൂടി ഒരു നേപ്പാൾ യാത്ര നടത്തിയിട്ടുണ്ടായിരുന്നു. നേപ്പാളിൽ ഞങ്ങൾക്ക് എത്തിയത് മുതലുള്ളത് നെഗറ്റീവ് എനർജിയാണ് ആളുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഫീലിംഗ് എന്ന് പറയുന്നത്. ആളുകൾ എല്ലാവരും നിരാശയിലുള്ള യൂത്തിനാണ് എനിക്ക് അധികവും കാണാൻ പറ്റിയത്. ഹോട്ടലുകളിലായാലും കാർ ഡ്രൈവർമാർ, ഓട്ടോ ഡ്രൈവർമാർ, അങ്ങനെ ഞങ്ങൾ സംസാരിച്ച പല ആളുകളും നിരാശയിലാണ് സംസാരങ്ങളൊക്കെ വന്നത്. ഞങ്ങൾ പിന്നെ നേപ്പാൾ ബോർഡറിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്ക് ബസ്സിലായിരുന്നു യാത്ര ചെയ്തിട്ടുണ്ട്. രാ വൈകിട്ട് ബസ്സിന് യാത്ര ചെയ്ത് രാത്രി യാത്ര നടത്തി രാവിലെ ഞങ്ങൾ കാഠ്മണ്ഡുവിൽ എത്തിച്ചേർന്ന്. കാഠ്മണ്ഡു ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയ ഉടനെ തന്നെ ഞങ്ങൾ ഓടി വരുന്ന ഒരു പയ്യനാണ്, അധികം പ്രായമൊന്നുമില്ലാത്തൊരു പത്തിരുപത്തഞ്ച് വയസ്സ് മാത്രമുള്ള ഒരു പയ്യൻ ഓടി വന്നിട്ട് പിന്നെ ടാക്സി ടാക്സി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ പുള്ളി ഞങ്ങളെ വലിച്ചു കൊണ്ടുപോവുക, കൂട്ടിക്കൊണ്ടുപോയി ആ ടാക്സീൻ്റെ അടുത്ത് ഒരു പഴയ ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാറ്, എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത് വർഷം ഡോറൊക്കെ അങ്ങനെ കെട്ടി വെച്ചതാണ്. അപ്പോൾ പുള്ളി ഇങ്ങനെ ഞങ്ങളെ കാറ് കണ്ടപ്പോൾ കയറാതിരുന്നപ്പോൾ പുള്ളി പുള്ളീനെ നിസ്സഹായതൊക്കെ പറഞ്ഞു, പിന്നെ വളരെ മോശമാണ് അവസ്ഥ എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഞങ്ങളാ വണ്ടിയിൽ കയറിയാൽ ഞങ്ങളാ വണ്ടിയിൽ കയറി. ആ കയറി ഞങ്ങൾ ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറം ഒരു പ്രധാനപ്പെട്ട ഒരു ടെമ്പിൾ കാണാനാണ് ഞങ്ങളന്ന് രാവിലെ ആദ്യമായിട്ട് പോയത്. ടെമ്പിളിൻ്റെ അടുത്തെത്തിയപ്പോൾ ഞാൻ വീൽ ചെയറിലായിരുന്നു. അപ്പോൾ വീൽ ചെയർ തള്ളിയിട്ടൊന്നും പോകണില്ല. ടെമ്പിൾ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് സ്പോട്ടും മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്നൊക്കെ ഒരു ടെമ്പിളാണ്. അപ്പോൾ ടെമ്പിളിൻ്റെ ഗേറ്റിൻ്റെ പാ മുൻപ് തന്നെ റോഡൊക്കെ കുഴിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിൽക്കുന്ന രണ്ട് മൂന്ന് നാട്ടുകാരുണ്ടായിരുന്നു. അവരോട് ചോദിച്ചു ഇതൊക്കെ ഒന്ന് നന്നാക്കി കൂടാന്ന് ചോദിച്ചപ്പോൾ അതിലൊരു പയ്യൻ പറയും ഇവിടെ എങ്ങനെയൊക്കെയാണ് ബായ് എന്നാണ് പറഞ്ഞത്. ആ അങ്ങനെയുള്ള ഒരു അരക്ഷിത ബോധവും ഒരു തൊഴിലില്ലായ്മയൊക്കെ വളരെ രൂക്ഷമായിട്ട് ജനങ്ങളുടെ ഇടയിലുണ്ട്. ഞങ്ങളൊരു കാ അവിടുന്ന് ഞങ്ങൾ പിന്നെ അടുത്ത യാത്രയ്ക്ക് വേണ്ടി മറ്റൊരു കാറ് വിളിച്ച് അത് ടാക്സിയിലും ഞങ്ങളെ ഡ്രൈവർ പരിചയപ്പെട്ട് അദ്ദേഹം പറയുന്നത് പിന്നെ കേരളത്തിൽ നിന്നാന്ന് പറഞ്ഞാൽ കേരളത്തിൽ ജോലി കിട്ടുമെന്നാണ് ആദ്യം ചോദിച്ച ചോദ്യം. അത് കഴിഞ്ഞിട്ട് പുള്ളി പറയുന്ന പിന്നെ പിന്നെ എല്ലാ സാധനങ്ങൾക്കും വിലയാണ്, അവശ്യ വസ്തുക്കൾക്കൊക്കെ ഭയങ്കര വിലയാണ്, അതുപോലെ നെറ്റിന് ചാർജ്, പെട്രോളിയത്തിൻ്റെ വില. ഇത് പുള്ളി ഞങ്ങളാ ഒരു യാത്ര മുഴുവൻ ജീവിക്കാനുള്ള പ്രയാസങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു ആ ആ കാർ ഡ്രൈവർ. അപ്പം ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രശ്നമാണെന്നാണ് കരുതി. അത് കഴിഞ്ഞ് അന്നത്തെ യാത്ര കഴിഞ്ഞ് പിറ്റേന്ന് ഞങ്ങൾ ലുംബിനിയിലെത്തി. ലുംബിനിയിൽ നിന്ന് ഞങ്ങൾ ബസ് ഇറങ്ങിയപ്പം തന്നെ രണ്ട് മൂന്ന് ഇലക്ട്രിക് ഓട്ടോ പയ്യന്മാരെ ഓടി വന്ന്. അതിലൊരാൾ ആയിരത്തഞ്ഞൂറ് പറഞ്ഞ്, പിന്നെ ഒരാൾ ആയിരം പറഞ്ഞ്. അങ്ങനെ ആയിരത്തിന് ആൾ തന്നെ ഞങ്ങൾ പിന്നാലെ കൂടി, ആയിരം തന്നാൽ മതി, നിങ്ങൾ നിങ്ങളെ ഫുൾ ഞങ്ങൾ കൊണ്ടു നടക്കും, ഇന്നത് ഒരു ദിവസം നിങ്ങളെ കൂടെ നിൽക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അന്നും അയാളെ കൂടെ ആയിരുന്നു അന്നത്തെ യാത്ര. ഈ ഈ അദ്ദേഹവും പറയുന്നത് അന്ന് കഴിഞ്ഞ ദിവസം ഒരു പിന്നെ ഓട്ടം പോലും കിട്ടിയിട്ടില്ല, ടൂറിസം മോശമാണ്, പിന്നെ ജനങ്ങൾക്കിടയിലേക്ക് പൈസ ഇല്ല, ജോലിയില്ല, അവശ്യവസ്തുക്കൾക്ക് വിലക്കയറ്റാണ്, സർക്കാർ പിന്നെ എന്താ ഏകാധിപതികളെ പോലെയാണ് പെരുമാറുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പുള്ളി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഈ ഒരു അരക്ഷിത ബോധം കഴിഞ്ഞ കുറേ ആയിട്ട് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നത് അതാണ് സോഷ്യൽ മീഡിയ വഴി ഇത് വ്യാപകമായിട്ട് പ്രചരിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒയിലി സർക്കാരിന്, ശർമ്മ ഒയിലി ഗവൺമെൻറ്റിനെതിരെ വ്യാപകമായി പിന്നെ ഹെയ്റ്റ് ക്യാമ്പയിൻ അവർ പറയുമെങ്കിലും ആ സർക്കാരിനെതിരെയുള്ള നിരന്തര ക്യാമ്പയിനുകൾ വന്നു തുടങ്ങിയപ്പോഴാണ് പെട്ടെന്ന് തന്നെ സർക്കാർ എന്ത് ചെയ്തു, പ്രധാനപ്പെട്ട സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ അങ്ങ് നിരോധിക്കുകയാണ് ചെയ്തത് ഒരു സുപ്രഭാതത്തിൽ. അതോടുകൂടിയാണ് എന്ത് ചെയ്യുന്നത്, ജനങ്ങൾ യൂത്ത് മൊത്തം ഇളകി മറിയുന്നത്. ആ ഇളകി മറിച്ചാണ് പ്രൊട്ടസ്റ്റായി മാറുന്നത് ജെൻസി എന്ന പേരിൽ, ജനറേഷൻ സി. ആ പ്രൊട്ടസ്റ്റ് ഇപ്പോൾ നമ്മൾ ശ്രീലങ്കയിൽ കണ്ട പോലെ അതല്ലെങ്കിൽ ബംഗ്ലാദേശിൽ കണ്ട പോലെ ഇവിടെയും എന്താ സർക്കാർ വീടിൻ്റെ പതനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഒയിലി ശർമ്മ രാജിവെച്ചു, ശർമ്മ ഒയിലി രാജിവെച്ചു, തൊട്ട മണിക്കൂറുകൾക്ക് ശേഷം പ്രസിഡന്റും രാജിവെച്ചു. ഒരു അരാജകത്വ അവസ്ഥയിലേക്ക് ആ രാജ്യം മാറിയിരിക്കുന്നു. ഈ ശർമ്മ ഒയിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു വിപ്ലവത്തിലൂടെയാണ് നേതാവായി വരുന്നത്. പതിനാല് വർഷത്തോളം ജയിലിലൊക്കെ കിടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ജനങ്ങളെ കേൾക്കാനും ജനങ്ങൾക്ക് ആവശ്യമുള്ളത് നൽകാനും കഴിയാതെ വരുന്ന സർക്കാരുകളെ ബാലറ്റിനപ്പുറം പ്രക്ഷോഭത്തിലൂടെ അതല്ലെങ്കിൽ ജനാധിപത്യ വിപ്ലവത്തിലൂടെ മറിച്ചിടാനും മൂന്ന് നമ്മൾ അയൽരാജ്യങ്ങൾ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ്. യൂത്തിനെ കുറിച്ച് നമ്മൾ പലപ്പോഴും പറയാറുണ്ട് യൂത്ത് സൈലൻ്റ് ആണ് എന്ന്. പക്ഷേ സോഷ്യൽ മീഡിയ ആണ് ഇന്ന് ഏറ്റവും വലിയ ആയുധമായിട്ട് യൂത്ത് കാണുന്നതും ആ സോഷ്യൽ മീഡിയ വഴി തന്നെ യൂത്തിന് മന്ത്രിസഭകളെ മറിച്ചിടാൻ കഴിയുന്നുള്ള എന്നുള്ളതും ഒരു എന്താ പറയുക പുതിയ കാലത്തൊരു വളരെ വലിയ ഒരു ഒരു മുന്നേറ്റമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. പഴയ തലമുറയെ പോലെ റോഡിലിറങ്ങുന്നതിന് പകരം സോഷ്യൽ മീഡിയ വഴി നമ്മൾ ഈജിപ്ത് വിപ്ലവം, മുല്ലപ്പൂ വിപ്ലവങ്ങളൊക്കെ കണ്ട സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇതൊക്കെ വന്നത്. ആ സോഷ്യൽ മീഡിയ നിരോധിച്ചു കഴിഞ്ഞാൽ സർക്കാരിനെ നിലനിൽക്കാമെന്നായിരുന്നു ഓല് ശ്രമിച്ചിരുന്നെങ്കിൽ അതും ഒരു പരാജയം മാറുന്ന അവസ്ഥയാണ് കണ്ടത്. മുൻ പ്രധാനമന്ത്രിൻ്റെ ഭാര്യ ചുട്ടുകൊന്നു, മന്ത്രി മന്ത്രിയങ്ങളും പിന്നെ കോടതിക്കും പാർലമെൻറ്റിനൊക്കെ തീയിട്ടു. ജനങ്ങൾ അക്രമാസക്തരായ ജനങ്ങൾ എന്ന ഒരവസ്ഥയാണ് ബംഗ്ലാദേശിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, സോറി നേപ്പാളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം തൊഴിലില്ലായ്മ രൂക്ഷമാണ് എന്നുള്ളതാണ്.
യു- യൂത്ത് തൊഴിലില്ലാതെ അങ്ങേയറ്റം കഷ്ടപ്പെടുന്ന അവസ്ഥ. അത് ഞാൻ ഞാൻ പറയാൻ കാരണം നമ്മൾ അവരുടെ മുഖങ്ങളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു അവരുടെ ജീവിതത്തിൻ്റെ ദയനീയത. ഹോട്ടലുകളിൽ ചെന്നാലും ടൂറിസമൊക്കെ വളരെ ആ, ആ, ഞാൻ സഞ്ചരിച്ച പല യാത്രകളിലും നിരാശ പൂണ്ട കുറേ മനുഷ്യരെ കണ്ടൊരു യാത്രയായിരുന്നു നേപ്പാൾ യാത്ര. അപ്പം ജ- ജനങ്ങളെ മനസ്സിലാക്കണം എന്നുള്ളതാണ് സർക്കാരുകൾക്ക് ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത് എനിക്ക് എന്നാണ് ഈ ഒരു വിപ്ലവത്തിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.